സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പട്ടാമ്പി കോഴിക്കോട്ടുള്ള സഫ ഫുഡ്സിലാണുള്ളത്. ഇവിടെ എന്തൊക്കെ പ്രൊഡക്ഷനാണ് ഇവർ ചെയ്യുന്നുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. ആ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ സഫ ഫുഡ് പ്രൊഡക്ഷൻ കമ്പനിയിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ട് ഓണേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ നമുക്ക് അവരോട് ഇവിടെ എന്തെല്ലാം പ്രൊഡക്ഷനാണ് ചെയ്യുന്നത് എന്നുള്ള അവരോട് ഫുൾ ഡീറ്റെയിൽ നമുക്ക് ചോദിച്ചറിയാം. കേട്ടോ, നമസ്കാരമുണ്ട്.
നമസ്കാരം,
പിന്നെ നമ്മൾ എന്താ നിങ്ങളെ ഈ സഫാസ് ഈ പ്രൊഡക്ഷൻ കമ്പനിയിൽ എന്തൊക്കെ പ്രൊഡക്ഷനാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് നമ്മളെ വ്യൂവേഴ്സിനായിട്ടൊന്ന് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്.
ഓ തീർച്ചയായിട്ടും.
ആദ്യം നമുക്ക് ഏട്ടന്മാരുടെ പേരെന്ന് പറഞ്ഞേ.
എൻ്റെ പേര് സന്തോഷ്.
സന്തോഷ്, ഫൈസൽ.
എൻ്റെ ഒരു ഫൈസൽ.
ഓക്കെ, രണ്ടുപേരും സുഹൃത്തുക്കളാണ്.
അതെ അതെ അതെ.
ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം എത്രയായി?
ഞങ്ങൾ ഏകദേശം ഇപ്പോൾ ഒരു മാസത്തോളമായി സ്ഥാപനം.
ഒരു മാസത്തോളമായിട്ടുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ, എങ്ങനെ പോകുന്നു ബിസിനസ്സൊക്കെ?
നന്നായി പോകും, ഹാപ്പി.
നന്നായി പോകുന്നു, ഹാപ്പിയാണ്. എന്തൊക്കെയാണ് നിങ്ങളിവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്നത്?
ഞങ്ങൾ ഇപ്പം നിലവിൽ ചെയ്യണത് അച്ചാറാണ്. രണ്ട് ടൈപ്പ് അച്ചാറാണ് ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാങ്ങച്ചാറും നാരങ്ങച്ചാറും.
നാരങ്ങ അച്ചാറും. പിന്നെ വേറെ എന്തെങ്കിലും പ്രൊഡക്ഷൻ ഉണ്ടോ?
അത് വേറെ നമ്മൾ കായം ചെയ്യുന്നുണ്ട്.
കായം ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഓക്കെ, അത് പിന്നെ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പാക്കറ്റുകൾ? എത്ര ടൈപ്പ് ഉണ്ട്?
കായം 25 ഗ്രാമുണ്ട്, 50 ഗ്രാമുണ്ട്, 100 ഗ്രാമുണ്ട്.
മൂന്ന് ടൈപ്പിലാണ് ചെയ്യുന്നത്.
അതെ, ഇപ്പോൾ പൊടിക്കായാണ് ചെയ്യുന്നത്.
അതെ.
ആ
ഇനി ഇപ്പോൾ അടുത്ത ആഴ്ച മുതൽ ഞങ്ങൾ അതിൻ്റെ കട്ടക്കായം ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അച്ചാറുകൾ എങ്ങനെ?
അച്ചാറ് നമുക്ക് 5 രൂപ ഉണ്ട്, 10 രൂപ ഉണ്ട്, 20 രൂപയുടെ പാക്കറ്റ് ഉണ്ട്, പിന്നെ അര കിലോ പാക്കറ്റ് ഉണ്ട്.
ആ
പിന്നെ കുറച്ച് വലിയ ബൾക്കായിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ 5 കിലോ വരെ കൊടുക്കലുണ്ട്. 5 കിലോയുടെ ജാറുണ്ട്.
അതായത് നമ്മൾ ഷോപ്പുകൾക്ക് പിന്നെ അതേപോലെ തന്നെ വെഡിങ് പർപ്പസിനൊക്കെ 5 കിലോ ചാറ്.
അതെ അതെ, കല്യാണം. അതെ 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 അതെ.
അത് എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
അത് 300 രൂപയാണ് വരുന്നത് ജാറിന്.
300 രൂപയാണ് വരുന്നത്. ഓക്കെ ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ ബിസിനസ് മുന്നോട്ട് പോകുന്നു.
അതെ, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതെ അതെ
ഇനി ഭാവിയിൽ എന്തെങ്കിലും പുതിയ ഐറ്റംസ് കൂട്ടാൻ ചാൻസ് ഉണ്ടോ?
അതെ അതെ. ഓ, ഒരുപാട് ഐറ്റംസ് നമ്മുടെ പ്ലാനിലുണ്ട്. അത്
പ്ലാനിലുണ്ട്.
ഞങ്ങളിതിൻ്റെ ബോട്ടിലുകൾ ഇറക്കുന്നുണ്ട്.
ആഡ് ചെയ്ത് വരുന്നുള്ളൂ.
അടുത്ത മാസം മുതൽ ബോട്ടിൽ അച്ചാറും കൂടി ഇറക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ, നമ്മളെ പിന്നെ ഈ ബിസിനസ് നമ്മളെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് സപ്പോർട്ടിങ് ഒക്കെ?
പിന്നെ ഡ്രൈ
ഗവൺമെന്റ് വന്ന് നല്ല സപ്പോർട്ടായിരുന്നു. പ്രത്യേകിച്ച് വ്യവസായ വകുപ്പൊക്കെ നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും നല്ല സപ്പോർട്ടാണ്. പിന്നെ ഞങ്ങളെ
അതെ,
സപ്പോർട്ടാണ്.
ബാങ്ക് IDBI bank
ആ, എല്ലാവരും സപ്പോർട്ടിങ് ആണ്.
എല്ലാവരും നല്ല സപ്പോർട്ടാണ് ചെയ്തു കേട്ടോ. നമുക്ക് PMFME സ്കീമിലാണ് ഇപ്പോൾ ഇത് നിലവിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, നമ്മളെ ചെയ്തിട്ടുള്ളത്.
അതെ
ഓക്കെ, ഇനി ഇപ്പോൾ നാരങ്ങ അച്ചാറ് അതുപോലെ തന്നെ മാങ്ങ അച്ചാറ്, അതാണ് നമ്മളെ മെയിൻ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു.
അതെ.
ഇവര് ഈ മാങ്ങച്ചാറായിക്കോട്ടെ നാരങ്ങ അച്ചാറായിക്കോട്ടെ ഇവ പ്രൊഡക്ഷൻ ചെയ്യുന്ന രീതി ഒന്ന് നമ്മളെ ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റും?
ഓ, നമ്മൾ നാരങ്ങയാണെങ്കിൽ നമ്മളിപ്പോൾ നാരങ്ങ ആദ്യം കട്ട് ചെയ്തിട്ട് നമ്മൾ 14 ദിവസം അത് ഉപ്പിലിട്ട് വെക്കും, അതൊന്ന് മെച്ചൂർഡാകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ നോർമൽ അച്ചാറുണ്ടാകുമ്പോൾ നമ്മൾ ഗ്രേവി റെഡിയാക്കും. അതിനുശേഷം കട്ട് ചെയ്ത നാരങ്ങ നമുക്ക് അതിലിട്ട് ബ്ലെൻഡ് ചെയ്യും. അതിലുള്ള മെഷീനറീസ് എല്ലാം മെഷീനറീസിലാണ് ചെയ്യണത്.
ആ ആ
മെഷീനറീസ് അവിടെ ഉള്ളിലുണ്ട്.
ഒരു അര മുക്കാൽ മണിക്കൂർ ബ്ലെൻഡിങ്ങിൽ ഇട്ടതിന് ശേഷം മാത്രമേ ഇത് പുറത്തേക്ക് എടുക്കുള്ളൂ.
പുറത്ത്. അപ്പോൾ ഈ ബ്ലെൻഡിങ് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് നമ്മളെ നാരങ്ങ അച്ചാറായിട്ട് വരുന്നത്.
അതെ, അപ്പോൾ നമുക്ക് അച്ചാർ റെഡിയായി.
ഓക്കെ, അതിന് ശേഷമുള്ള പ്രോസസ്സിങ് എന്താണ് അച്ചാറായതിന് ശേഷം?
അതിനുശേഷം 5 രൂപയുടെയും 10 രൂപയുടെയും ഒക്കെ പാക്കറ്റ് ചെയ്യലാണ് അടുത്ത പ്രോസസ്സ്.
ആ, പ്രോസസ്സിങ് വരുന്നത്.
അതിന് ഇവിടെ ഞങ്ങൾ കറക്റ്റ് തൂക്കം മെഷർ ചെയ്തിട്ട് 5
ആ
അത് പാക്ക് ചെയ്യും.
രൂപയുടെയും 10 രൂപ 20-ൻ്റെ ഒക്കെ പാക്കറ്റ് ചെയ്യും.
ആ പാക്കറ്റ് ചെയ്യും.
അതെ അതെ.
പിന്നെ അതിന് ശേഷം വരുന്നത്
പാക്കറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ലാബലിംഗ് ഉണ്ട്, സ്റ്റിക്കർ ഒട്ടിക്കണം, ലാബലിംഗ് ഉണ്ട്.
ആ ലേബലിങ്, സ്റ്റിക്കർ ഒട്ടിക്കുക, ആ കോഡിങ്, ആ
ലാബലിങ്ങിൽ പിന്നെ കോഡിങ്, നമ്മളെ ഡേറ്റും ഡേറ്റും നമ്മളെ
അപ്പോൾ നമ്മളെ പ്രോസസ്സിങ് ചെയ്യുന്ന രീതി നിങ്ങൾ നല്ല ഡീറ്റെയിൽ ആയി തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഞാൻ വന്നത് മുതൽ ഇവിടെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഈ സഫാസ് വള്ളുവനാട് എന്നുള്ള ഈ പ്രൊഡക്ഷൻ്റെ പേരൊരു വെറൈറ്റി ഉണ്ടല്ലോ, എന്താണ് അതിൽ വല്ല ഗുഡൻസ് എന്തെങ്കിലും ഉണ്ടോ?
അത് സഫാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പേര് സത്യം പറഞ്ഞത് സന്തോഷ് ഫൈസൽ, അതാണ് സഫാസ്.
ആ, ഫൈസൽ. ആ, അത് അതിന് ഷോർട്ടാക്കി ഒരു വെറൈറ്റി ആക്കി വള്ളുവനാട് എന്ന് പറഞ്ഞ്.
അതെ, ഷോർട്ടാക്കിയത്. പിന്നെ വള്ളുവനാടെന്ന് പറഞ്ഞാൽ the taste of Valluvanad എന്നാണ്.
ആ,
അപ്പോൾ വള്ളുവനാട് നമ്മുടെ പാലക്കാട്, പാലക്കാടിന്റെ ടേസ്റ്റ് അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതെ, ടേസ്റ്റ് അതാണ്.
അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ പേരിലൊക്കെ വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബിസിനസ്സിലും നമ്മൾ നാളെ ഒരു വെറൈറ്റി ആയി മാറണം. അപ്പോൾ നമ്മൾ പിന്നെ നിങ്ങളെ പേരിൻ്റെ സീക്രട്ടൊക്കെ നിങ്ങൾ പറഞ്ഞു എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യം എന്തായിരുന്നു വർക്ക് ചെയ്തിരുന്നത്?
ഞങ്ങൾ സെയിൽസിലാണ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
രണ്ടുപേരും?
അതെ അതെ, സെയിൽസ് ഫീൽഡിലുണ്ട് ഉണ്ടായിരുന്നു.
രണ്ടാളും സെയിൽസ് ഫീൽഡുമാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ആ സെയിൽസ് നമ്മളിപ്പോൾ സ്വന്തം ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നു.
അതെ
ഓക്കെ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ നിങ്ങളോട്, പിന്നെ ഇനിയിപ്പോൾ പുതിയ പയ്യന്മാർ, പുതിയ യൂത്ത് ജനറേഷൻ പയ്യന്മാരിങ്ങനെ ഇതുപോലെ സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരുണ്ടാവും. അപ്പോൾ അവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അതെ അതെ. നമുക്ക് പറയണത് അവർക്ക് അതിനോട് ബിസിനസ്സിനോട് പാഷൻ വേണം മെയിനായിട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ ബിസിനസ് ചെയ്യുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കിവിടെ വ്യവസായ വകുപ്പുണ്ട്, മറ്റേ നമുക്ക് എല്ലാ സഹായം ചെയ്യുന്ന വ്യവസായ വകുപ്പ്, ഇങ്ങനെ ഇഷ്ടംപോലെ മീഡിയാസ് നമുക്കുണ്ട്. അവിടുത്തെ എല്ലാ സപ്പോർട്ടും കിട്ടും. നമ്മളതിന്റെ ആളായിട്ട് നമുക്കതിൻ്റെ താല്പര്യം മതി, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, അതാണ് പറയാനുള്ളത്.
അതെ അതെ
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നല്ല അനുഭവമാണ്. നമ്മൾ പിന്നെ ഒരാളുടെ കീഴിൽ ജോബ് ചെയ്യാനായിട്ട് ബെറ്റർ നമ്മൾ സ്വന്തമായൊരു ബിസിനസ്.
അതെ, നല്ല, അതെ, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാം.
അതെ, കുറച്ച് ആൾക്കാർക്ക് ജോലി കൊടുക്കും ചെയ്യാം, നമുക്ക് നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെട്ട ജോലി
അതെ.
പിന്നെ ഞങ്ങളുടെ പാഷനാണ് സത്യം പറഞ്ഞത്.
ചെയ്യും ചെയ്യാം.
Okay okay okay. അപ്പോൾ ഈ സെയിൽസ് ഫീൽഡിൽ എത്ര വർഷം വർക്ക് ചെയ്തു രണ്ടുപേരും?
ഞാനൊരു ഏകദേശം ഒരു 15 വർഷത്തോളം.
5-8 കൊല്ലം എക്സ്പീരിയൻസ്.
5-8 കൊല്ലം വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ബിസിനസ്സിലെല്ലാം ഹാപ്പിയാണ്.
അതെ,
ഓക്കെ ഓക്കെ, ശരി ശരി. എന്തായാലും വിവരങ്ങൾ തന്നതിന് thanks.
Okay, thank you.
Okay, thank you.
നമ്മളെ പ്രൊഡക്ഷൻ കമ്പനിയുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ഈ ഏട്ടന്മാരുടെ ഈ ബിസിനസ്സിന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞങ്ങളെ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുക. നമ്മളെ JAVAD AMAYUR എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ്, JAVAD AMAYUR എന്നുള്ള യൂട്യൂബ് ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പിന്നെ ഈ അച്ചാർ കമ്പനിയുമായുള്ള എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ ഏട്ടന്മാരെ കോൺടാക്ട് ചെയ്യുക. അവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ഈ വീഡിയോന് താഴെ കൊടുക്കുന്നതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രം പറയാനുള്ളൂ. പിന്നെ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
പുതിയ സംരംഭങ്ങൾ ആരെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമ്മളെല്ലാ ഹെൽപ്പുകളും അവർക്ക് ചെയ്തു കൊടുക്കുന്നതാണ്.
ചെയ്ത് കൊടുക്കുന്നതാണ്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.